ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൽ ക്ലർക്ക്, ഓഫീസ് അറ്റൻഡന്റ് ഒഴിവുകൾ ഇപ്പോൾ അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ഇതിലേക്കുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൽ Clerk cum Data Entry Operator, Office Attendant വിഭാഗങ്ങളിലെ ഒഴിവുകളിലേക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഏഴാം ക്ലാസ് ഉള്ളവർക്കും അവസരമുണ്ട്. Clerk cum Data Entry Operator, Office Attendant വിഭാഗങ്ങളിലെ അപേക്ഷകൾ ചുവടെ ചേർത്തിട്ടുള്ള പട്ടികയിലെ ഒഴിവുള്ള ജില്ലകളിൽ നിന്നുള്ളവരായിരിക്കണം അപേക്ഷിക്കേണ്ടത്. Clerk cum Data Entry Operator വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് എസ് എസ് എൽ സി തത്തുല്യ പരീക്ഷയോ ജയിച്ചിരിക്കണം. സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള തത്തുല്യ ഡാറ്റ എൻട്രി സർട്ടിഫിക്കറ്റ് വേണം. ഇതിലേക്കുള്ള പ്രായപരിധി പറയുന്നത് മുപ്പത്തി വാ മുപ്പത്തി ആറ് വയസ്സ് കവിയരുത്. നിയമന രീതി ദിവസ വേതന വ്യവസ്ഥയിലാണ്. ഒഴിവുകളുള്ള ജില്ല കണ്ണൂർ ഒന്ന്, പാലക്കാട് ഒന്ന്. ഇതിലേക്കുള്ള സാലറി പറയുന്നത് പ്രതിദിനം എഴുന്നൂറ്റി അൻപത്തി അഞ്ചാണ്. ഓഫീസ് അറ്റൻഡൻറ്റ് ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം. ബിരുദം നേടിയിരിക്കാൻ പാടില്ല. മുപ്പത്തിയാറ് വയസ്സിൽ കവിയരുത്. ദിവസവേതന വ്യവസ്ഥയിലായിരിക്കും. ഇടുക്കി ഒന്ന്, കോഴിക്കോട് ഒന്ന് ജില്ലകളിൽ നിന്നുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. പ്രതിദിനം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് സാലറി. നിയമന രീതി അഭിമുഖ അഭിമുഖത്തിൻ്റെയും ഡാറ്റ എൻട്രി ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ക്ലർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ നിയമനം. അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ നിയമനം. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ഒന്ന് വൈകുന്നേരം അഞ്ച് മണിക്കകം ബയോഡാറ്റയും യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം താഴെ പറയുന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. വിലാസം: മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, ദൂരദർശൻ കേന്ദ്രത്തിനു സമീപം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം നാൽപ്പത്തി മൂന്ന്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, പൂജ്യം നാല് എഴുപത്തി ഒന്ന് ഇരുപത്തിയേഴ് മുപ്പത്തി മൂന്ന് പതിമൂന്ന് ഒമ്പത്.
ഇരുപത്തിയേഴ് മുപ്പത്തി മൂന്ന് അറുപത് രണ്ട് എന്നീ രണ്ട് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. വിലാസം വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.